എന്തെങ്കിലും ബുദ്ധിമുട്ട് അവർക്കുണ്ടായി അങ്ങനെ പോകേണ്ടി വന്നാൽ, ഇവർ ഇപ്പോൾ ഹൃദ്രോഗികളാണ്, അതുകൊണ്ടാണ് അവർക്ക് നിൽക്കാൻ പറ്റാതെ പോയെന്നാണ് എന്നോട് പറഞ്ഞത് പ്രാഥമികമായിട്ട്. അങ്ങനെയാണെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. ആ സംവിധാനങ്ങൾ എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും അവസരം കൊടുക്കും. അവർ ഭഗവാനെ കണ്ടിട്ടേ പോകാവൂ. ഇതാണ് ഞങ്ങളുടെ നിർബന്ധം. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഓൾറെഡി നമ്മൾ പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. രോഗികൾക്ക് പ്രത്യേകിച്ച് ഒരുക്കിയിട്ടുണ്ട്. പലപ്പോഴും ഈ തിരക്കിൽ വന്ന് പെടുമ്പോൾ അവർക്ക് ഇതൊന്നും അറിയാതെ പോകുന്നതാണ്. അങ്ങനെ പോകുന്ന ആൾക്കാർക്ക് അപൂർവം ഇങ്ങനെ ബുദ്ധിമുട്ട് വന്നാൽ അവിടെ പോലീസ് അവരുടെ സഹായത്തിനുണ്ട്. അതിനുള്ള തെളിവാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. ഇനിയും അങ്ങനെ തെളിവ് കാണിക്കാൻ വേണ്ടിയല്ല ചെയ്തത്. അവർ തൊഴാതെ പോകാൻ പാടില്ല. ഇനി അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നമ്മളെ ബന്ധപ്പെട്ട അവർ ഇനിയും വന്നാൽ അവർക്ക് അവസരം കൊടുക്കുന്നതായിരിക്കും. ഒരു സംശയം വേണ്ട അതിനെക്കുറിച്ച്. 100% ബന്ധപ്പെടണം. പോലീസോട് നിൽക്കുന്നത് ആൾക്കാരെ തൊഴീക്കാനാണ്. ഇങ്ങനെ ആർക്കെങ്കിലും ബോണഫൈഡ് ആയിട്ടുള്ളവർ, ഞാൻ വീണ്ടും പറയുന്നു, വെർച്വൽ ക്യൂ പാസ് കിട്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും കാരണവശാൽ തൊഴാൻ പറ്റാതെ പോയാൽ അവർ ദിവസം മാറി വരുന്നവർക്ക് ഞങ്ങൾക്ക് ഉത്തരവാദിത്തം എടുക്കാൻ പറ്റില്ല. വെർച്വൽ ക്യൂ പാസ് ഇല്ലാതെ സ്പോട്ട് ബുക്കിങ്ങിന്റെ അളവ് കഴിഞ്ഞ് വരുന്നവരെ നമുക്ക് ഉത്തരവാദിത്തം എടുക്കാൻ പറ്റില്ല. ബോണഫൈഡ് ആയിട്ട് പാസ്സുള്ളവർ ആരെങ്കിലും വന്നിട്ട് അവർക്ക് തൊഴാൻ പറ്റാതെ പോയാൽ അവർ പോലീസിനെ സമീപിച്ച് അവരെ തൊഴിയിച്ചിരിക്കും. അതാണ് ഇപ്പോൾ കണ്ടത് നിങ്ങൾ. സ്പോട്ട് ബുക്കിംഗ് വളരെ പരിധിയിൽ കൂടി. ഒന്ന്, ദിവസം തെറ്റി വന്നവരുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. ഇനി ഇത് കൂടാതെ അല്ലാതെയുള്ള വഴികളിൽ വഴി കുറച്ച് പേര് വന്നിട്ടുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ അത് എന്താണ് അതിൻ്റെ പുറകിലുള്ള ദുരുദ്ദേശം, പോലീസിനെ കണ്ടുപിടിച്ച് കാട്ടിനകത്തൂടെ കയറി വരേണ്ട കാര്യം എന്താണെന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിപ്പോൾ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. എന്തായാലും റെക്കോർഡ് പ്രകാരം ഇന്നലെ ഒരു 85,000-ത്തോളം ആൾക്കാർ കയറി കഴിഞ്ഞു ഇന്നലെ. അപ്പോൾ അത് കൂടാതെ മിനിഞ്ഞാന്നത്തേൻ്റെ ബാക്ക്ലോഗ് ഉണ്ട് 1 ലക്ഷം ചില്ലാനും, പിന്നെ ഈ അല്ലാതെ വന്നിട്ടുള്ളവരുമുണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ളത് പരിശോധിച്ചിട്ട് തീരുമാനമെടുക്കാം. എന്തായാലും ഇപ്പോൾ കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാണ്. ഇന്നലെ നിയന്ത്രണ വിധേയം തന്നെയായിരുന്നു. ഒരു അങ്കലാപ്പ് ആ സമയത്തുണ്ടായി എന്നുള്ളത് സത്യമാണ്. ആൾക്കാർക്കൊരു അങ്കലാപ്പുണ്ടായി. പക്ഷെ ഞങ്ങൾ വളരെ ശാന്തമായിട്ട് തന്നെ ഞങ്ങൾക്ക് നേരിടാൻ പറ്റുന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ചൊന്ന് ഓടേണ്ടി വന്നു എന്നുള്ളതല്ലാതെ ബുദ്ധിമുട്ടൊന്നും നമുക്കുണ്ടാവാൻ ഇടവരുത്തിയിട്ടില്ല ഭഗവാൻ.